രജനീകാന്ത്,
ഉം.
അദ്ദേഹത്തിൻ്റെ എനർജി മൂന്നിലാണ്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ മോഹൻലാൽ, അദ്ദേഹവും മൂന്നിൻ്റെ എനർജിയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ആരാധകർ എപ്പോഴും കറങ്ങി നടക്കും ഇവരെ. ഇപ്പോൾ നമ്മളെന്താ പറയുക, സാധാരണക്കാരെ വെച്ചിട്ട് നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും പലരും ചിന്തിക്കുക. പക്ഷെ അവർക്കും അവരുടേതായിട്ടുള്ള ആ ഒരു ഏരിയയിൽ അവർക്കും ഉണ്ടാവും, ഫ്രണ്ട്ഷിപ്പായിരിക്കും.
ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ കൂടുതലായിരിക്കും.
അതെ അതെ
ഇനി മൂന്നാമത്തെ നമ്പർ മൂന്ന്.
അതെ മൂന്ന് മൂന്ന് അതായത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാജകൊട്ടാരവുമായിട്ട് ഞാൻ പറഞ്ഞു. ഇപ്പോൾ രാജകൊട്ടാരവുമായി പറയുമ്പോൾ രാജഗുരുവിനെയാണ് പറയേണ്ടത്. വ്യാഴത്തിൻ്റെ എനർജിയാണത്. അത് മൂന്ന് എന്നാൽ വ്യാഴം ഗുരു, ഗുരു എന്നാണല്ലോ വ്യാഴത്തിനെ നമ്മൾ ഗുരുവാണ്, ബൃഹസ്പതിൻ്റെ എനർജി ആയിട്ടാണല്ലോ പറയുന്നത്.
ഉം.
അപ്പോൾ ഗുരുവിൻ്റെ എനർജിയാണ്. അപ്പോൾ രാജാവിനെ പോലും ഉപദേശിക്കാൻ തക്കതായിട്ടുള്ള അറിവുള്ള ആളായിരിക്കണം ഗുരു എന്നാൽ. മൂന്നാം തീയതി ജനിച്ചവർ, അതായത് മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തൊന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ, ഇതൊക്കെ മൂന്നിൻ്റെ എനർജിയാണ്. മൂന്നിൻ്റെ പിന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. കാരണം മൂന്നിൻ്റെ പവർഫുള്ളാണെന്ന് പറയാൻ കാരണം വ്യാഴത്തിനെ നമുക്കറിയാം ഒരു വലിയ ഗ്രഹമാണ് അല്ലേ. വലിയ ഗ്രഹം മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഗ്രഹമാണ്, അത് നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ, സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ, ഏറ്റവും കൂടുതൽ ചന്ദ്രന്മാരുള്ള ഒരു ഗ്രഹം കൂടിയാണ് വ്യാഴം. അപ്പോൾ അതായത് ഇതിനെക്കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആരാധക വൃന്ദമാണ്.
ആ.
അപ്പോൾ വ്യാഴത്തിന് അത് അത്രയും പവർഫുള്ളാണ്. അതിന് ചുറ്റും ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉപഗ്രഹങ്ങൾ അധികമുള്ള എനർജിയാണ്. അപ്പോൾ അത് നമുക്ക് മനുഷ്യന്മാരുടെ കണക്കിൽ നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ രജനീകാന്ത്,
ഉം.
അദ്ദേഹത്തിൻ്റെ എനർജി മൂന്നിലാണ്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ മോഹൻലാൽ, അദ്ദേഹവും മൂന്നിൻ്റെ എനർജിയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ആരാധകർ എപ്പോഴും കറങ്ങി നടക്കും ഇവരെ. ഇപ്പോൾ നമ്മളെന്താ പറയുക, സാധാരണക്കാരെ വെച്ചിട്ട് നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും പലരും ചിന്തിക്കുക. പക്ഷെ അവർക്കും അവരുടേതായിട്ടുള്ള ആ ഒരു ഏരിയയിൽ അവർക്കും ഉണ്ടാവും, ഫ്രണ്ട്ഷിപ്പായിരിക്കും.
ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ കൂടുതലായിരിക്കും.
അതെ അതെ. ഇപ്പോൾ മോഹൻലാലിനെ പോലെ എല്ലാവരും ആയിരിക്കുമല്ലോ മൂന്ന്.
ഉം.
അപ്പോൾ പിന്നെ ശോഭന, ഇവരൊക്കെ മൂന്നിൻ്റെ എനർജിയിലുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. ഇവർക്കും ക്രിയേറ്റീവായിട്ടുള്ള മേഖലകളിൽ ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റും. കലാകാരന്മാർ എന്ന് വേണം പറയാം. അതുപരി ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവർക്ക് വളരെ പിന്നെ പവറാണ്. പിന്നെ ഇവർ എല്ലാ കാര്യത്തിനെ കുറിച്ചിട്ടും അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പഠിച്ചെടുക്കാനുള്ള ഒരു കഴിവ് മൂന്നിൻ്റെ ഒരു പ്രത്യേകപരമായിട്ടുള്ള ഗുണമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളത് വിട്ടുപോകും. പക്ഷെ അവരത് വിടില്ല, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. മനസ്സിലാക്കിയിട്ട് അതിൽ അതിൻ്റെ ഏതറ്റം വരെയും പോയി അവരത് പഠിച്ച് മനസ്സിലാക്കും. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് കാര്യത്തിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയാനുണ്ടാകും.
അപ്പോൾ അതുകൊണ്ടാണ് അവർ രാജഗുരുവായി ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഗുണം ഇത് തന്നെയാണ്. അവർക്ക് അറിവ് ഒരുപാട് സ്ഥലത്ത് നിന്ന് ശേഖരിക്കാം. അതിനും നല്ല ഒരു ഡേറ്റ് ഓഫ് ബർത്ത്, അതിനനുസരിച്ച് ഡേറ്റ് ഓഫ് ബർത്ത് മീൻസ് പിന്നെ ഈ മൂന്നിന്ന് മാത്രം ഉണ്ടായാൽ പോരാ, ലൈഫ് പാത്ത് ബെസ്റ്റായിരിക്കണം, പേര് ബെസ്റ്റായിരിക്കണം.
ലൈഫ് പാത്ത്.
ഇതൊക്കെ ആകുമ്പോഴാണ് നമുക്കത് അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ഗുണം ഉണ്ടായിട്ട് വരുള്ളൂ.
ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് എങ്ങനെയാ വരുന്നത്?
നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഇവരുടെ എനർജിക്ക് പിന്നെ ഇവർ കുറേ ശരീരഘടനയിൽ അവർ പിന്നെ കുറച്ച് സൈസ് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വ്യാഴത്തിൻ്റെ എനർജി വെച്ചിട്ട് നമ്മൾ പറയുന്നതാണ്. പിന്നെ ഇവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി അതധികം ഇല്ലാത്തതാണ്.
ഉം.
അവർ മറ്റുള്ളവർക്ക് ഉപദേശം നൽകുമെങ്കിലും സ്വയം ലീഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇവർക്കുണ്ട്. ഇവർ ഇത്രയും ആൾക്കാരെ എല്ലാ കഴിവും ഉണ്ടെങ്കിലും ലീഡ് ചെയ്യാൻ, ആൾക്കാരെ നയിക്കാൻ ഇവർക്ക് പൊതുവെ പിറകിലേ നിൽക്കുള്ളൂ. പക്ഷേ നയിക്കുന്ന ആൾക്ക്, അതായത് രാജാവിന് വേണ്ട നിർദ്ദേശം കൊടുക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. അതൊരു ചെറിയ നെഗറ്റീവായിട്ട് നമുക്ക് കരുതാം. പിന്നെ ഭാവനയുടെ ലോകത്ത് ഒക്കെ അങ്ങോട്ട് ഒഴുകി ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണല്ലോ, അതുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാരും ഇൻട്രോവേർട്ടുകളായിരിക്കും.
ഉം.
അതും ഇവരുടെ ഒരു പിന്നെ ഇൻട്രോവേർട്ട് മോശം നെഗറ്റീവാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ, അല്ല.
എന്നിരുന്നാൽ പോലും അത് ചില ആൾക്കാർക്കെങ്കിലും അതൊരു നെഗറ്റീവായിട്ട് മാറാറുണ്ട്. ഇതാണ് പൊതുവെ മൂന്നിന്. മൂന്നിനെ നമുക്കൊരു ശുഭഗ്രഹങ്ങളുടെ കൂട്ടത്തിലാണ് വ്യാഴത്തിനെ നമ്മൾ പൊതുവെ പറയാറ്. ഈ എനർജിയിൽ പിന്നെ വേറെ അധികം മോശം പറയാനില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, ഇവർക്ക് വാശി പിടിക്കുന്ന ആൾക്കാരായിരിക്കില്ല പൊതുവെ. പക്ഷേ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഇവരോട് തിരിച്ച് വാശി പോകരുത്. കാരണം അവർക്ക് പൂർണ്ണമായിട്ട് ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് അറിവുണ്ടെങ്കിലേ പറയുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉറച്ചു നിൽക്കും. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അവരോട് വാശി പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പക്ഷേ അവർ വരില്ല, പക്ഷെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം അവർ അത്രയും ഉറപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അത് പറയത്തുള്ളൂ. അല്ലെങ്കിൽ സൈലന്റ്, ഞാൻ പറഞ്ഞ പോലെ ഇൻട്രോവേർട്ടുകളായിട്ടിരിക്കാനാണ് പൊതുവെ സാധ്യത കൂടുതൽ.
ഇപ്പൊ ലക്കി നമ്പർ പോലെ തന്നെ കളേഴ്സും ഉണ്ടാവില്ലേ? ഇപ്പൊ ഈ മൂന്നിന് ഏതായിരിക്കും കളേഴ്സ് ഒക്കെ വരുന്നേ?
മൂന്നിൻ്റെ കളർ ഇപ്പം പൊതുവെ ഈ ഗേൾസിൻ്റെ കളറായിട്ട് പറയുന്നതാണ് വയലറ്റ്, റോസ്, ഓറഞ്ച് എന്നൊക്കെ പൊതുവെ അങ്ങനെ തന്നെ അറിയപ്പെടുന്നത്.
ഉം. ഉം.
പക്ഷെ ഇവരുടെ മൂന്നിൻ്റെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള കളർ ഇതാണ്, റോസ്, ഓറഞ്ച്, വയലറ്റ്, ആ റേഞ്ചിലുള്ള ആ ഒരു കളേഴ്സ്. പൊതുവെ പുരുഷന്മാർക്ക് ചുവപ്പ്, കറുപ്പ് അങ്ങനല്ലേ അതേ പറയുള്ളൂ. പക്ഷേ പിന്നെ ഈ ഒരു വേരിയേഷൻ, റോസ് മുതൽ ഓറഞ്ച് വയലറ്റ് എന്നുള്ള ആ ഒരു വേരിയേഷൻ പിന്നെ പൂർണ്ണമായിട്ടും ഇവർക്ക് ഭാഗ്യദായകമായിരിക്കും.
പിന്നെ എന്ത് നമ്പറാണ് ലൈഫ് പാത്തിൽ വരുന്നത് അതിനനുസരിച്ചിട്ട് മാറ്റം ഉണ്ടാവും. ഇപ്പം മൂന്നിൻ്റെ കൂടെ ടോട്ടൽ ചെയ്യുമ്പോഴൊരു ഒമ്പതാണ് വരുന്നത് വെച്ചോ, എങ്കിൽ അവർക്ക് റെഡ് വളരെ ശക്തമായിട്ട് ഗുണം ചെയ്യും. റെഡ് ഉപയോഗിക്കുമ്പോഴും കുറച്ച് ഉപയോഗിക്കുകയും വേണം. റെഡ് ഇപ്പം അധികം ഉപയോഗിക്കരുത്. റെഡ് ഇപ്പം ഭാഗ്യദായകമാണെന്ന് പറഞ്ഞു, പക്ഷേ അതൊരു മുഴുവനായിട്ട് ഇപ്പം റെഡ് ഉപയോഗിക്കുകയാണെങ്കിൽ റെഡിന് സാഹസികത എന്നൊരു എനർജി കൂടിയുണ്ട്. അത് ഞാൻ ഒമ്പതിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് കൂടുതൽ പറയാം, അതിലാണ് ആ റെഡിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ ഇവർക്ക് ആ സമയത്ത് റെഡ് അനുകൂലമാക്കിയിട്ട് വരും കുറച്ച് ഉപയോഗിക്കുമ്പോൾ.
ഇപ്പോൾ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം നമ്മൾ കളേഴ്സ് ഉണ്ട്, ലക്കിയസ്റ്റ് നമ്പർ പ്രകാരം കളേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ,
അപ്പം ഈ ദൈവങ്ങൾക്ക് ഇവിടെ റോളൊന്നുമില്ലേ?
തീർച്ചയായിട്ടും ദൈവങ്ങൾക്ക് റോൾ ഉണ്ട്. ഇപ്പം പിന്നെ അത് ജ്യോതിഷപ്രകാരം തന്നെ പറയേണ്ടി വരും. നമ്മൾ ന്യൂമറോളജി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെസ്റ്റേൺ ഉണ്ട്, അത് ചൈനീസ് ഉണ്ട്, പിന്നെ നമ്മുടെ വേദിക് തമിഴ് വേദിക് ന്യൂമറോളജി, പിന്നെ പിന്നെ ജപ്പാനീസിനും ന്യൂമറോളജി. അപ്പോൾ സംഖ്യാശാസ്ത്രം ലോകമെമ്പാടും ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ നമ്മൾക്കത് വേദിക് പ്രകാരം ആണ് വ്യാഴത്തിൻ്റെ എനർജീനെ അനുകൂലമാക്കാനുള്ള പരിഹാര മാർഗങ്ങൾ പറയാൻ വേണ്ടി പറ്റുക. അത് പിന്നെ വ്യാഴം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മഹാവിഷ്ണുവിനെയാണ് അതിൽ പിന്നെ പ്രധാനമായിട്ട് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇപ്പം അത് ഹൈന്ദവരോട് മാത്രമേ നമുക്ക് ഉപദേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് നമുക്ക് ഈ ഉപദേശങ്ങൾ കൊടുക്കാം. മഹാവിഷ്ണുവിന് ഉള്ള പൂജകളും പിന്നെ പാൽപ്പായസങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടാവുമല്ലോ, പാല് അല്ലെങ്കിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പിന്നെ അമ്പലത്തിൽ അതിന് ഏറ്റവും നല്ലതാണ് ഈ വ്യാഴത്തിൻ്റെ എനർജീനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനെ പൂജിക്കുക എന്നുള്ള അതാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്.
അപ്പം ഈ സംഖ്യാശാസ്ത്രത്തിലെ ദൈവങ്ങളും വരും,
തീർച്ചയായിട്ടും ദൈവങ്ങളും വരും. അത് വേദിക് നമ്മളെ ഏറ്റവും ഈ ന്യൂമറോളജിയിൽ സംഖ്യാശാസ്ത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇത് നമ്മുടെ തമിഴ് വേദിക് ന്യൂമറോളജി തന്നെയാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും പിന്നെ ഉണ്ട്. ഇന്ന് എല്ലാ മതവിശ്വാസികൾക്കും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഏതെങ്കിലും ഒന്നിലേക്ക് നമ്മൾ കൃത്യമായിട്ട് പറയാം. തീർച്ചയായിട്ടും പിന്നെ ഹൈന്ദവരായിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുക്ക കൺസൾട്ട് കൺസൾട്ടേഷന് വരുന്ന സമയത്ത് ഞാൻ അവർക്ക് അതിന് വേണ്ട ഇത് ചെയ്തു കൊടുക്കാറുണ്ട്. അതുകൂടാതെ പിന്നെ ഹിന്ദു അല്ലാത്തവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അല്ലാത്തവരും.
പിന്നെ സ്റ്റോൺ, അതായത് രത്നക്കല്ലുകൾ, അത് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പൊതുവേ നമ്മൾ പറയുന്നില്ലേ എല്ലാ പ്രാർത്ഥനയും ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അതുപോലെ വ്യാഴത്തിൻ്റെ എനർജിയെ എൻഹാൻസ് ചെയ്യുന്ന ഒരു എനർജിയാണ് മഞ്ഞപ്പുഷ്യരാഗം, അത് ധരിക്കുക എന്നുള്ളത്. അപ്പോൾ അതും നോക്കണം, അവരുടെ ബാക്കിയുള്ള നമ്പർ അതിന് പിന്നെ അനുകൂലമാണോ, അവരുടെ ജനനസമയം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നോക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതല്ലാതെ നമുക്ക് ഒരു ഈ വീഡിയോയിലൂടെ ഒരു സ്റ്റോൺ നമുക്ക് നിർദ്ദേശിക്കാൻ വേണ്ടി പറ്റില്ല. ചില സമയത്ത് മറ്റു കാര്യങ്ങൾ ഓപ്പോസിറ്റ് ഇത് നമ്മൾ കാണുക തന്നെ വേണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവർക്ക് അവരുടെ കാര്യങ്ങളെ കൂടുതൽ പിന്നെ ഗുണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ്.
Thank you. Thank you sir. പ്രശസ്ത ന്യൂമറോളജിസ്റ്റ് ശ്രീ സുനീഷ് തമ്പാനുമായി നിങ്ങളുടെ ജീവിത സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുനീഷ് തമ്പാനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.